ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
മല്ലപ്പള്ളി എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ചരിത്ര പ്രസിദ്ധമായ മല്ലപ്പള്ളി പാലത്തിന് 70 വയസ്സ് തികയുന്നു. മല്ലന്മാരുടെ നാടെന്നറിയപ്പെടുന്ന മല്ലപ്പള്ളിയുടെ മുഖമുദ്രയായ ഈ പാലം 1954-ലാണ് പണി പൂർത്തിയാക്കിയത്. പൂവനക്കടവ് എന്നറിയപ്പെട്ടിരുന്ന കടത്തായിരുന്നു ആദ്യകാലത്ത് മല്ലപ്പള്ളി. മണിമലയാറിന് കുറുകെ പുതിയ പാലം വന്നതോടെയാണ് മല്ലപ്പള്ളി എന്ന സ്ഥലനാമത്തിനു കൂടി അടിത്തറയായത്. 1949 മെയ് 5-ന് മന്ത്രിയായിരുന്ന KR ഇലങ്കത്താണ് പാലത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. 54 സെപ്റ്റംബർ 19-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് പാലം ഉദ്ഘാടനം ചെയ്തു. മണിമലയാറിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഈ പാലം മല്ലപ്പള്ളിയുടെ മുഖമുദ്ര തന്നെയാണ്. E Sivaraman Nair, KK കർത്ത എന്നിവരായിരുന്നു ചീഫ് എഞ്ചിനീയർമാർ. ഇതിന്റെ കരാറുകാരൻ thiruvalla വേങ്ങൽ സ്വദേശി VM വർഗീസുമായിരുന്നു. ഒരു പഞ്ചായത്തിനെ രണ്ടായി പകുത്ത് കടന്നുപോകുന്ന മണിമലയാറിന് കുറുകെ പണിതിരിക്കുന്ന ഈ പാലത്തിന് പകരം പുതിയ പാലം വേണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ജില്ലയിലെ തന്നെ പല സ്ഥലങ്ങളിലും മല്ലപ്പള്ളി പാലത്തിന് ശേഷം പണിത പല പാലങ്ങൾക്കും പകരം പുതിയ പാലങ്ങൾ ഉയർന്നു. എന്നിട്ടും മല്ലപ്പള്ളിക്ക് പുതിയ ഒരു പാലം എന്നത് സ്വപ്നമായി തന്നെ നിലനിൽക്കുന്നു.
പാലത്തിന് വർഷങ്ങൾ കഴിയും തോറും തകർച്ച നേരിടും എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ മറ്റൊരു അത്ഭുത പ്രതിഭാസം കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നു. മഹാരാജാവിന്റെ നടത്തിയ ശിലാസ്ഥാപനം നടത്തിയ ഫലകം ഇന്ന് അധികാരികൾ മറച്ചിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ തുക ഉൾക്കൊള്ളിച്ച് മല്ലപ്പള്ളിയിൽ പുതിയ പാലം പണി കഴിപ്പിക്കണമെന്ന് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ആവശ്യപ്പെട്ടു.
70 വർഷം പഴക്കമുള്ള ഒരു പാലമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ പാലത്തിന് സമാന്തരമായി ഒരു പാലമുണ്ടാകും. പാലത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒറ്റപ്പെട്ടു പോവുകയാണ് മല്ലപ്പള്ളി പഞ്ചായത്തിന്റെ രണ്ട് കരകളിൽ. കാരണം രണ്ട് കരകളിലുമായിട്ടാണ് നമ്മുടെ സ്ഥാപനങ്ങൾ എല്ലാം തന്നെ നിൽക്കുന്ന, ആരാധനാലയങ്ങൾ നിൽക്കുന്നത്. ആളുകൾ ഒറ്റപ്പെട്ടു പോകും.
വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിൽ വിള്ളലുണ്ടായപ്പോൾ പുതിയ പാലം വേണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ചത് കുഞ്ഞുകോശി പോളായിരുന്നു. അതിനുശേഷം പാലത്തിന് കുഴപ്പമില്ലെന്ന അധികാരികളുടെ പ്രഖ്യാപനത്തോടെ മറ്റ് സംഘടനകൾ ഈ ആവശ്യം മറന്നു. എന്നാൽ പാലത്തിന്റെ കാലപ്പഴക്കവും അടിത്തറയിലെ മണ്ണൊലിച്ചു പോയതും മുൻനിർത്തി പുതിയ പാലം വേണമെന്ന ആവശ്യത്തിൽ നിന്ന് കുഞ്ഞുകോശി പോൾ ഇപ്പോഴും പിന്നോട്ട് പോയിട്ടില്ല. ആ അടിയുറച്ച നിലപാടാണ് മല്ലപ്പള്ളിക്കാർ രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചാവശ്യപ്പെടേണ്ടതും. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.